ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. നമ്മൾ പുതിയ വീഡിയോ ആണ്, സെയിൽ വീഡിയോ ആണ്. അപ്പം നമ്മുടെ വള്ളി റോസ കണ്ടോ, ഇതുപോലെ നിറച്ച് മൊട്ടുകൾ വരികയും പൂക്കളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്ന ഈ വള്ളി റോസാണ് നമ്മൾ ഇതിൻ്റെ കട്ടിങ്സ് നമ്മൾ കൊടുക്കുന്നത്. പത്ത് രൂപയ്ക്കാണ് ഇതിൻ്റെ കട്ടിങ്സ് കൊടുക്കുന്നത്. നിറച്ച് മുട്ടുണ്ടാവുകയും അതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാകും. നല്ല വെള്ള കളറിലെ വലിയ പൂക്കളാണ് ഉണ്ടാകുന്നത്. കണ്ടാലും നല്ല ഭംഗിയുള്ള റോസാണ്. ഈ റോസ് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ടാണ് നമ്മൾ ഇത് കട്ടിങ്സ് സെയിലിനിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെടി വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ. ഒരു കട്ടിങ്സ് ആയിരിക്കും. ഈ മഴക്കാലമല്ലേ ഇപ്പോൾ വേര് പിടിച്ച് കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഈ ചെടി വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ്സ് ഏതാണെന്ന് കാണാം. അടുത്ത ഈ ചെമ്പരത്തിയാണ്. അതിൻ്റെ ഫ്ലവർ കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചെടി ഫ്ലവറിങ് ചെടിയാണ്. അപ്പോൾ ഇതിനും പത്ത് രൂപയാണ്. ഇത് കട്ടിങ്സ് വെച്ചാലും വേര് പിടിക്കും. അതുപോലെ തന്നെ വേരോട് കൂടിയത് വേണമെങ്കിലും നമ്മൾ ഇതിൻ്റെ പ്ലാന്റ്സ് തരാം. അപ്പോൾ ഇതിനും നമ്മൾ പത്ത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അടുത്ത പ്ലാന്റ്സ് ഒരു ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. അപ്പോൾ അതിൻ്റെ കട്ടിങ്സും പത്ത് രൂപയാണ് റേറ്റ് ഇടുന്നത്. അടുത്തത് ഈ ചെമ്പരത്തിയാണ്. ഈ വെള്ള ഇലകൾ ധാരാളമായിട്ടുണ്ടാകുന്ന ഈ ചെമ്പരത്തി. ഇതിൻ്റെ ഫ്ലവർ ചുവന്ന ഫ്ലവറാണ്. പക്ഷേ ഇതിൻ്റെ ഇലകൾക്കാണ് ഒരു പ്രത്യേകത ഉള്ളത്. ഇതിൻ്റെ റേറ്റും പത്ത് രൂപയാണ് കട്ടിങ്സിന്. ഇതിൻ്റെ കട്ടിങ്സാണ്. കട്ടിങ്സിന് നമ്മൾ ഇരുപത് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന് റേറ്റ് ഇടുന്നത്. വലിയ കട്ടിങ്സായിട്ടായിരിക്കും തരുന്നത്. അപ്പം നിങ്ങൾക്കത് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാനൊക്കെ പറ്റും. അടുത്ത നമ്മുടെ ഈ കലാത്തിയാണ്. ഈ കലാത്തിയ ചെടിക്ക് അൻപത് രൂപയാണ് റേറ്റ് ഇടുന്നത്. നല്ല ഭംഗിയുള്ള ചെടിയാണല്ലോ. വ്യത്യസ്ത പാറ്റേണോടൊക്കെ ചേർന്നിട്ടുള്ള ഈ കലാത്തിയ. അടുത്തതും അതുപോലുള്ളൊരു വെറൈറ്റി കലാത്തിയാണ്. അപ്പോൾ അതിൻ്റെ ഇലകളിൽ കണ്ടോ ഒരു ഭംഗിയുള്ള ലൈനൊക്കെ ചേർന്ന് കിടക്കുന്ന അതിനും ആ റേറ്റ് തന്നെയാണ്, അൻപത് രൂപയാണ്. അതുപോലെ നമ്മുടെ അഗ്ലോണിമ. അപ്പോൾ ഈ കളറിലുള്ള അഗ്ലോണിമയ്ക്ക് നമ്മൾ എൺപത് രൂപയാണ് റേറ്റ് ഇടുന്നത്. അടുത്ത ഈ ഹാങ്ങിങ് ചെടിയാണ്. നല്ല കട്ടിയുള്ള ഇലകളോട് ചേർന്ന ഈ ഒരു ചെടി. ഇത് കട്ടിങ്സ് വെച്ചാൽ മതി, എളുപ്പം വേര് പിടിക്കും. ഇലകൾ തുടങ്ങുന്ന എല്ലാ ഭാഗത്തും വേരുണ്ട്. അപ്പം നമ്മൾ വെറുതെ കട്ട് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ. നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ചെടിയാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഒരു അഗ്ലോണിമയാണ്. അപ്പോൾ ഈ അഗ്ലോണിമയുടെ റേറ്റ് നമ്മൾ തൊണ്ണൂറ് രൂപയാണ് ഈ അഗ്ലോണിമയുടെ റേറ്റ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യണം, കാരണം ഇത് കുറച്ച് ചെടികളേ ഉള്ളൂ. അപ്പം ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ. അടുത്ത നമ്മുടെ ഒരു ഫേണാണ്. കണ്ടോ ഈ ഫേണ്. അപ്പോൾ ഈ ഫേണിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ് ഈ ഫേണിൻ്റെ രണ്ട് ഇലകളോട് ചേർന്ന ഈ ഫേൺ. ഇതേ പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയക്കുന്നത്. ഇതിൻ്റെ ഇലകൾക്ക് നല്ല കട്ടിയുള്ള ഇലകളാണ്.
അടുത്ത ഈ സിങ്കോണിയം വെറൈറ്റിയാണ്, കണ്ടല്ലോ.
ഇതിനകത്ത് പച്ചയും അതുപോലെ തന്നെ വെള്ള കളറും ലൈറ്റ് റോസ് കളറൊക്കെ കടന്ന് വരുന്ന ഇലകളോട് ചേർന്ന നമ്മുടെ ഫിലാഡെൻഡ്രോണാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അൻപത് രൂപയാണ്. പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്. ഇനി അടുത്തൊരു ഫേണാണ് കണ്ടോ, ഈ ഫേണ്. അപ്പോൾ ഈ ഫേണിൻ്റെ റേറ്റ് വരുന്നത് നമ്മൾ മുപ്പത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഈ ചെടി തന്നെ ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇത്രയും വലിപ്പമുള്ള ചെടി അപ്പോൾ മുപ്പത് രൂപയാണ്. ഇത് പെട്ടെന്ന് ഒരുപാട് തൈകളൊക്കെ ഉണ്ടാവുന്ന ചെടിയാണ്. അടുത്തത് ഈ ചെടിയാണ്. അപ്പോൾ ഇതിനകത്തൊരു ഫ്ലവറൊക്കെ ഉണ്ടാകും, നല്ല വെള്ള കളറിലുള്ള കണ്ടോ, ഇതാണ് അതിൻ്റെ ഫ്ലവർ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ തൈ നല്ല വലിപ്പമുള്ള തൈയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. അടുത്തത് നമ്മുടെ ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സ് വേണമെങ്കിൽ നമുക്ക് കട്ടിങ്സ് എടുക്കാം, അല്ലെങ്കിൽ റൂട്ടോടുള്ള ചെടിയും നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്തത് നമ്മുടെ ഒരു ചെറിയ സൈസിലെ അഗ്ലോണിമയാണ്. ഇതിന് ഒരുപാട് വലിപ്പം വയ്ക്കത്തില്ല, ചെറിയ സൈസാണിത്. അപ്പം ഇതിൻ്റെ റേറ്റ് നല്ല ഭംഗിയുള്ള ഇലകളാണല്ലോ ഇതിന്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അൻപത് രൂപയാണ് ഇതിൻ്റെ ഒരു തൈക്ക് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിന് ഒരുപാട് ഉയരമൊന്നും വയ്ക്കാതെ ബുഷിയായിട്ട് വളർന്നു വരുന്ന ഒരു ചെടിയാണ്. അടുത്തത് നമ്മുടെ ബിഗോണിയാണ്. ഈ ബിഗോണിയ ചെടി അപ്പോൾ ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഇലകളാണ്. ഇതിൻ്റെ തളിരിലകൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. എൻ്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് ഈ കലാഞ്ചിയോ ആണ്. അപ്പോൾ ഇത് നാടനല്ല, നമ്മുടെ ഹൈബ്രിഡ് ആയിട്ടുള്ള നല്ല ചുവന്ന കളറിലെ പൂക്കൾ പിടിക്കുന്ന ചെടിയാണ്. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള ചെടി തന്നെയാണ് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അൻപത് രൂപയാണ്. ഈ ചെടിയുടെ കട്ടിങ്സ് വേണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ഇരുപത് രൂപയാണ് എടുത്തിരിക്കുന്നത്. കട്ടിങ്സ് വേണ്ടുന്നവർക്ക് അത് ഓർഡർ ചെയ്യാം. പിന്നെ ഈ ബിഗോണിയ അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത് രൂപയാണ്. അപ്പം ഇതിൻ്റെ കട്ടിങ്സ് ആയിരിക്കും വേരോടുകൂടിയ. അപ്പോൾ ഈ ചെടിക്ക് നമ്മൾ പത്ത് രൂപയാണ് കട്ടിങ്സിന് എടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിനും പത്ത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇനി ഒരു കലാത്തിയ ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. നല്ല വലിപ്പമുള്ള ചെടിയാണ്, നല്ല ഭംഗിയുള്ള ഇലകളുള്ള ഈ കലാത്തിയ ചെടിക്ക് മുപ്പത് രൂപയാണ്. ഇനി നമുക്കൊരു ചൈനീസ് ബാൾസ്യം, ഇത് മൾട്ടി പെറ്റലാണ്. ഈ ചെടിയുടെ കട്ടിങ്സിന് ഇരുപത്തഞ്ച് രൂപയും വേര് പിടിപ്പിച്ചതിന് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അടുത്തത് ഈ ഫിലാഡെൻഡ്രോൺ ആണ്. അപ്പോൾ ഇത് ചുവന്ന തണ്ടോട് കൂടിയ നല്ല ഭംഗിയുള്ള ഈ ചെടിക്ക് നമ്മൾ റേറ്റ് ഇടുന്നത് മുപ്പത് രൂപയാണ് ഇതിൻ്റെ വേര് പിടിപ്പിച്ച ചെടിക്ക്. അപ്പോൾ ഇനി നമ്മുടെ അഗ്ലോണിമയാണ്. നല്ല വെള്ള കളറിലുള്ള ഈ അഗ്ലോണിമയ്ക്ക് റേറ്റ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. ഇത് കട്ടിങ്സ് വെച്ചാലും വേര് പിടിക്കുന്ന ചെടിയാണെന്നാലും നമ്മൾ വേര് പിടിപ്പിച്ച ചെടികളാണ് തരാൻ പോകുന്നത്. അടുത്ത നമ്മുടെ ഈ അഗ്ലോണിമയാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. വലിപ്പമുള്ള ചെടിയാണ്, വേര് പിടിപ്പിച്ച നല്ല വലിപ്പമുള്ള ചെടിയാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് നൂറാണ്. അപ്പം ഇനി നമ്മുടെ കൊളീസ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഞാൻ ഇപ്പം സെയിലിനിടുന്നില്ല, ഞാൻ വെറുതെ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഞാനിനി കൊളീസ് കട്ടിങ്സ് കൊടുക്കുന്നില്ല. വേര് പിടിപ്പിച്ച ചെടികളെ ഞാനിനി സെയിൽ ചെയ്യുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കട്ടിങ്സ് അയച്ച് വിടുമ്പോൾ അത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞായിരിക്കും ആ കൊറിയറിൻ്റെ ആ ഒരു പ്രശ്നം. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് നിങ്ങളുടെ കയ്യിലൊക്കെ എത്തുമ്പോൾ ചെടികൾ വാടി വല്ലാതെയാകുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നെന്നാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ വേരോട് കൂടിയതാകുമ്പോൾ ഒരു പ്രശ്നവുമില്ല, നന്നായിട്ട് വളരുകയൊക്കെ ചെയ്യും. അപ്പം നമ്മൾ കൊളീസിൻ്റെ എല്ലാ കളക്ഷനും ഒരുപാട് വെറൈറ്റി കളറുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇത് നീല കളറിലുള്ള ഇലയുള്ള ചെടിയാണ് കണ്ടോ, നല്ല ഭംഗിയുള്ള ചെടിയാണ്. അപ്പം നമ്മളുടെ ഇപ്പം നമ്മുടെ കയ്യിൽ നിലവിൽ നാൽപ്പത്തി അഞ്ച് വെറൈറ്റി കളറുകളുണ്ട്. അപ്പം ഇതെല്ലാം നമ്മൾ സെയിലിനിടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വേര് പിടിപ്പിച്ച് മാത്രമേ, കാരണം നമ്മൾ അയച്ചു വിടുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ചെടി നഷ്ടപ്പെടുന്നുണ്ട്. കാരണം നല്ല ഭംഗിയുള്ള ചെടികൾ നഷ്ടപ്പെടുമ്പോൾ നമുക്ക് തന്നെ വിഷമമുണ്ടാവും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളുടെ കൈകളിൽ എത്തുമ്പോൾ ചെടികൾ നഷ്ടപ്പെടരുത് എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞാനിനി കട്ടിങ്സ് എടുത്ത് വേര് പിടിപ്പിക്കാൻ വെക്കുന്നത്. അപ്പം നമ്മൾ ഉടനെ തന്നെ സെയിൽ വീഡിയോ കാണും കേട്ടോ. അപ്പോൾ എല്ലാ നാൽപ്പത്തി അഞ്ചോളം ചെടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും നമ്മൾ വീഡിയോ ഇടാൻ പോകുന്നത്.
നമ്മുടെ കയ്യിലെ നല്ല ഭംഗിയുള്ള കൊളീസ് ചെടികളാണ്, വെറൈറ്റി ചെടികളാണുള്ളത്. അപ്പം അതെല്ലാം നമ്മൾ നിങ്ങൾക്ക് എത്തിച്ചു തരും. അതൊന്നും ഇപ്പം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇത് വേണമെന്നൊന്നും പറയരുത്. കാരണം ഇതിങ്ങനെ ഇപ്പോഴേ സെയിൽ ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നന്നായിട്ട് വേര് വന്നതിന് ശേഷം മാത്രമേ ഞാൻ സെയിൽ ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഈ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ സൂപ്പർ ചെടികൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ Minnaminni Minnu channel subscribe ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഇത് കണ്ടോ, എന്ത് നല്ല ഭംഗിയുള്ള ഇലകളാണെന്ന് നോക്കിയേ. ഇതിനകത്ത് എന്തെല്ലാം കളറുകൾ വരുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാനല്ലേ. അപ്പോൾ ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങാം. ഇപ്പം ഞാൻ സെയിലിന് ഇടുന്നില്ല. അപ്പം ഇനി ഒന്നും പറയാനില്ല. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Thank you.